അല്ല, ഇങ്ങനെ പോയാൽ എങ്ങനെയാണെന്നുള്ളൊരു പ്രശ്നം ആണ്. അത് സ്വർണ്ണ വിപണിയെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്നിപ്പോൾ ഒരു പവൻ്റെ വില എത്തിയിരിക്കുന്നത് 51,680 രൂപയിലാണ്. കഴിഞ്ഞ ഇന്ന് മാത്രം ഒരു പവൻ്റെ വില കൂടിയത് 400 രൂപയാണ്. ഇന്നലെ 600 രൂപയും വർദ്ധിച്ചു. അതായത് കേവലം 2 ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിൻ്റെ വില 1000 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇക്കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു കല്യാണ ആവശ്യത്തിനൊക്കെ സ്വർണം വാങ്ങുക, സ്വർണം ധരിച്ചുകൊണ്ട് എങ്ങനെ പുറത്തിറങ്ങാൻ കഴിയും, സ്വർണം എങ്ങനെ സൂക്ഷിക്കും എന്നുള്ളൊരു വലിയൊരു പ്രശ്നം ഉയർന്നു വരികയാണ്. ഇപ്പോൾ നമ്മൾ ഒരു പവൻ്റെ ഒരു ആഭരണം വാങ്ങിക്കുക എന്ന് വിചാരിക്കുക, അത് ഏറ്റവും കുറഞ്ഞതൊരു 56,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അത് 1 ലക്ഷം രൂപ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 പവൻ്റെ ആഭരണം വാങ്ങിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് സ്വർണത്തിൻ്റെ വില ഇരച്ചങ്ങനെ കയറുകയാണ്. ഇത് ഒരു ദിവസമോ 2 ദിവസമൊന്നുമല്ല, കഴിഞ്ഞ മാസങ്ങളായിട്ട് നിരന്തരം വില ഇങ്ങനെ കുതിച്ചു വരുന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്നന്വേഷിക്കുമ്പോൾ പൊതുവേ എല്ലാ വിദഗ്ധരും മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞ് തരുന്നൊരു ഉത്തരം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ വില കൂടുകയാണ്. അത് ശരിയാണ്. ഇന്നിപ്പോൾ ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിൻ്റെ അന്താരാഷ്ട്ര മാർക്കറ്റിൻ്റെ വില എത്രയാണെന്നറിയാമോ? $2,294 അത് കഴിഞ്ഞ ദിവസം $2,302 വരെ ഉയർന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വില അല്പം ഒരു കുറവാണെന്ന് നമുക്ക് വിലയിരുത്താം. പക്ഷേ വലിയ തോതിൽ വില ഉയർന്നു നിൽക്കുകയാണ്. അത് ഏതാണ്ട് $2,000 താഴെ 1,800 1,700 ഡോളറിൻ്റെ റേഞ്ചിലായിരുന്നു ഏതാണ്ട് ഒരു വർഷം മുൻപ് നീങ്ങിയിരുന്നത്. അപ്പോൾ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ 2022 അന്താരാഷ്ട്ര വില വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ 2 വർഷം കൊണ്ട് 38% വില വർധന അന്താരാഷ്ട്ര മാർക്കറ്റിൽ അനുഭവപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് നമുക്ക് വിലയിരുത്തേണ്ടത്, ഇത് ഉടനെ തന്നെ $2,350 മറികടക്കും. ഈ വർഷം തന്നെ അല്ലെങ്കിൽ അധികം താമസിയാതെ തന്നെ അത് $2,500 എന്ന ഒരു സർവകാല റെക്കോർഡ് നിലവാരം മറികടന്ന്, ഇപ്പോൾ തന്നെ അത് സർവകാല റെക്കോർഡിലാണ്. വീണ്ടും ഒരു സർവകാല റെക്കോർഡ് ഭേദിക്കുക എന്നത് ഒരു നിരന്തര പ്രക്രിയ തന്നെയായിട്ട് സ്വർണത്തിൻ്റെ മാർക്കറ്റിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിൻ്റെ വില 60,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്തും. അപ്പോൾ ഈ വർഷം തന്നെ മിക്കവാറും സ്വർണത്തിൻ്റെ വില 60,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ 65,000 രൂപയ്ക്ക് മുകളിൽ കൊടുത്താലാണ് നമുക്ക് ഒരു പവൻ്റെ ആഭരണം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇന്ത്യയും ബംഗ്ലാദേശും പാകിസ്ഥാനും ശ്രീലങ്കയെ പോലെയുള്ള ചൈനയെ പോലുള്ള രാജ്യങ്ങളിലെല്ലാം വലിയൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഈ രാജ്യങ്ങളിലെല്ലാം സ്വർണത്തോട് വല്ലാത്ത പ്രതിപത്തിയുണ്ട്. അതൊരു ഇമോഷണൽ അസറ്റ് എന്നുള്ള രീതിയിൽ സ്വർണം സൂക്ഷിക്കുന്നവരാണ് ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പൊതുവെ, ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെ പ്രത്യേകിച്ചും. എവിടെയെങ്കിലും നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് സ്വർണത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. സ്വർണം വാങ്ങി നമ്മളൊരു അസറ്റ് എന്നുള്ള രീതിയിൽ സൂക്ഷിക്കുന്നൊരു പ്രവണത നമുക്കുണ്ട്. മറ്റുള്ള അസറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു വിശ്വസനീയമായിട്ടുള്ള ട്രഡീഷണലി നമ്മൾ വിശ്വസിച്ച് പോരുന്ന ഒരു അസറ്റ് എന്ന് ആസ്തി എന്ന് പറയുന്നത് സ്വർണം തന്നെയാണ്. അതുകൊണ്ട് സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുന്നത് സ്വർണം വിറ്റ് മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ നേരത്തെ സ്വർണം വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടമാണ്. പക്ഷേ പ്രശ്നം അതല്ല. വിവാഹ കമ്പോളത്തിൽ, വിവാഹ മാർക്കറ്റിൽ നമുക്ക് സ്വർണത്തിൻ്റെ വില കൂടുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുകയാണ്. മാത്രവുമല്ല, സ്വർണം അമിതമായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകാൻ ധൈര്യക്കുറവ് എന്ന് വരുന്നു. അത് ഒരു പിടിച്ചുപറിയോ മറ്റു കാര്യങ്ങളൊക്കെ ആ രംഗത്ത് കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പവൻ്റെ ഒരു മാലയോ വല്ലതും കിട്ടിയാൽ തന്നെ 19,000 രൂപ കയ്യിൽ വരുന്ന സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഒരു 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 രൂക്ഷമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം ഈ സ്വർണത്തിൻ്റെ വിലയുടെ വർധന നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില ഇങ്ങനെ ഉയരുന്നത്? അതിന് പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ലോകത്ത് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇപ്പോൾ നമ്മുടെ മധ്യേഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുക്കുകയാണെങ്കിൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ആ യുദ്ധം, ഗസയിലെ അവരുടെ ആക്രമണം, ഇതൊക്കെ ഇപ്പോഴും തുടരുന്നു. അത് ഏത് രീതിയിലേക്ക് പരിണമിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഈ നമ്മുടെ ഈ മധ്യേഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷൻ പല രീതിയിൽ ഉരുണ്ടുകൂടുന്നൊരു സിറ്റുവേഷനുണ്ട്. അതുപോലെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിനും ഒരു പരിസമാപ്തി ഇതുവരെ ആയിട്ടില്ല. റഷ്യയിൽ കഴിഞ്ഞ ദിവസം വലിയ ഭീകരാക്രമണം നടന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതെല്ലാം ഒരു രാജ്യങ്ങൾ തമ്മിലുള്ളൊരു ടെൻഷൻ ശക്തമായി ക്രിയേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇങ്ങനെ ഒരു ടെൻഷൻ പിടിച്ചൊരു സാഹചര്യം സ്വാഭാവികമായിട്ട് സ്വർണത്തിൻ്റെ നിക്ഷേപ മൂല്യം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ നിക്ഷേപം സുരക്ഷിതമായി മാറാൻ കഴിയുന്ന, സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വഴി സ്വർണം തന്നെയാണ്. അതുകൊണ്ട് നിക്ഷേപ സ്ഥാപനങ്ങളും ഇടത്തരം ചെറുകിട സ്ഥാപനങ്ങളും ബാങ്കുകളും മറ്റ് രീതിയിലുള്ള നിക്ഷേപ സ്ഥാപനങ്ങളും ഒക്കെ ഈ സ്വർണം വാങ്ങി ഈ സാഹചര്യത്തിൽ, ഈ പ്രത്യേക സാഹചര്യത്തിൽ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് രാജ്യാന്തര മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ വില കൂടാൻ ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇതിന് പുറമെ ഒരു റീസൺ കൂടി പൊതുവെ ആളുകൾ ഇപ്പോൾ വിദഗ്ധർ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അമേരിക്കയുടെ ഒരു വായ്പാ നയത്തെ സംബന്ധിച്ചിടത്തോളം ചില തീരുമാനങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചില സൂചനകൾ നമ്മൾ മാർക്കറ്റിൽ നിന്നും നമുക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിന്നൊക്കെ ലഭ്യമാകുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, US federal reserve പലിശ നിരക്കിൽ ഇളവ് വരുത്തുന്നതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതെപ്പോഴാണ് എന്നുള്ളൊരു കാര്യത്തിൽ അതൊരു നമുക്ക് തീരുമാനത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും പലരും പറയുന്നത് മിക്കവാറും അത് മെയ് ജൂൺ മാസങ്ങളിലായിരിക്കാം. ഏതായാലും ജൂൺ മാസത്തോടു കൂടി ആ ഇളവ് വരുത്തൽ ഉണ്ടാകാം. അമേരിക്ക അതിൻ്റെ പലിശ ഒരു സർവകാല റെക്കോർഡ് തലത്തിലേക്ക് ഉയർത്തി നിർത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. പണപ്പെരുപ്പം വലിയ തോതിൽ കുതിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് 0ക്കും 0.25-നും ഇടയ്ക്ക് ശതമാനത്തിന് ഇടയ്ക്കായിരുന്ന പലിശ നിരക്ക് 3% അടുത്തേക്ക് ആ ലെവലിലേക്ക് ഉയർത്തുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇത് തീർച്ചയായിട്ടും ബോണ്ട് മാർക്കറ്റിന്, കടപ്പത്ര വിപണിയെ വലിയ ആകർഷകമാക്കി മാറ്റിയിരുന്നു. അപ്പോൾ ഈ കടപ്പത്ര വിപണിയിലേക്ക് കൂടുതൽ ഡോളറിൽ നിന്നുള്ള നിക്ഷേപം എത്തുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ സ്വർണത്തിലുള്ള ഒരു നിക്ഷേപ താല്പര്യം പ്രായേണ കുറഞ്ഞു വന്നിരുന്നു. പക്ഷേ വീണ്ടും അമേരിക്ക പലിശ താഴ്ത്തുന്നൊരു നിലയിലേക്ക് പോയാൽ, തുടർച്ചയായി പലതവണകളായി പലിശ താഴ്ത്തുന്ന നിലയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്വർണത്തിലുള്ള നിക്ഷേപ താല്പര്യം വർദ്ധിക്കും. ബോണ്ടിൽ നിക്ഷേപിക്കുന്നത് അനാകർഷകമായ സ്ഥിതിവിശേഷം സംജാതമാക്കും. അങ്ങനെ വരുമ്പോൾ സ്വർണത്തിൽ വീണ്ടും നിക്ഷേപ താല്പര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ വർഷം $2500 എന്ന സ്വർണം ആ നിലവാരം ഭേദിക്കും എന്ന് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വർണത്തിനൊരു ശുഭകരമായൊരു കാലമാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഒരു നിക്ഷേപ മാർഗം എന്നുള്ള നിലയിൽ സ്വർണം ഇപ്പോൾ ആകർഷകമായിരിക്കുകയാണ്. സ്വർണത്തിൽ നേരത്തെ നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് വലിയ നേട്ടം നൽകിയിരിക്കുകയാണ്. എക്കാലത്തും സ്വർണം ഒരു സേഫായിട്ടുള്ള നിക്ഷേപം എന്നുള്ള അതിൻ്റെ ഒരു ആകർഷണമുണ്ട്. തുടർച്ചയായി സ്വർണം കഴിഞ്ഞ 10ഓ 20ഓ 25ഓ വർഷം എടുത്തിട്ടുണ്ടെങ്കിൽ ആവറേജ് നല്ല റിട്ടേൺ നൽകുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസിഷനാണ്. ഇതെല്ലാം ഘടകങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ആളുകൾ, നിക്ഷേപ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, മറ്റ് രീതിയിലുള്ള സ്ഥാപനങ്ങളൊക്കെ സ്വർണത്തിൽ കൂടുതലായി നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ടെൻഷൻ നിലനിൽക്കുന്നതും യുദ്ധസമാനമായിട്ടുള്ള യുദ്ധം നടക്കുകയും യുദ്ധസമാനമായ സാഹചര്യം കൂടുതൽ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും സ്വർണത്തിൻ്റെ വിപണി മൂല്യം ഇനിയും വർദ്ധിപ്പിക്കും. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമോ, എത്രത്തോളം കുറയ്ക്കും എന്നുള്ളതൊക്കെ അതിൽ വളരെ നിർണായകമായൊരു ഘടകമാണ്. ഒരു കാര്യം എന്തായാലും നമുക്ക് തീർത്ത് പറയാൻ കഴിയുന്നത് ഇതാണ്: സ്വർണത്തിൻ്റെ വില ശക്തമായി ഉയർന്നു തന്നെ നിൽക്കും. അത് $2500 മുകളിൽ പോകുന്നതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരള മാർക്കറ്റിൽ ഒരു പവൻ്റെ നിരക്ക് 60,000 രൂപ എന്നുള്ള മാർക്ക് അധികം താമസിയാതെ മറികടക്കും. അപ്പോൾ അങ്ങനെ കല്യാണം ആലോചിക്കുന്ന ആളുകളെ പ്രത്യേകിച്ച് പെൺമക്കൾക്ക് ആലോചിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അല്പം നല്ല ആശങ്ക പുലർത്തുന്നൊരു കാര്യമാണ്. പക്ഷേ മാർക്കറ്റ് അങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റ് ശക്തമായി നിലകൊള്ളും. അതിനനുസൃതമായി ഇന്ത്യൻ വിപണിയിലും കേരളത്തിലും സ്വർണത്തിൻ്റെ വില സർവകാല റെക്കോർഡുകൾ തുടർച്ചയായി ഭേദിക്കുന്നൊരു സ്ഥിതിയിലേക്ക് ഇനിയും കാര്യങ്ങൾ പോകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.